നടിയും അവതാരകയുമായ pearle maaney രണ്ടാമതും അമ്മയായിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവുമധികം ആഘോഷമാക്കിയ ഗർഭകാലമായിരുന്നു പേളിയുടേത്. താൻ വീണ്ടും അമ്മയാവാൻ പോവുകയാണെന്ന് pearle പറഞ്ഞതു മുതൽ ആരാധകരും കുഞ്ഞിനെ വരവേൽക്കാനുള്ള ആകാംക്ഷയിലായിരുന്നു. ഒടുവിൽ ജനുവരി പതിമൂന്നിന് തങ്ങൾക്കൊരു കുഞ്ഞുകൂടി ജനിച്ചുവെന്ന് പേളിയും ഭർത്താവ് ശ്രീനിഷും വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടാം തവണയും പെൺകുട്ടിയാണ് ജനിച്ചതെന്നും താരം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞുവാവയുടെ മുഖം ആദ്യമായി പുറംലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് pearle. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ജനിച്ച് മിനിറ്റുകൾ മാത്രമുള്ള മകളുടെ മുഖം pearle കാണിച്ചിരിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് ആദ്യമായി കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ നിമിഷമാണ് ഇതെന്ന് ആ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പ്രസവവേദനയിൽ കണ്ണീരണിഞ്ഞ pearle ആ സങ്കടം മറക്കാതെ തന്നെയാണ് കുഞ്ഞിനെ മാറോട് ചേർത്തു പിടിച്ചിരിക്കുന്നത്. മകളെ തൻ്റെ കയ്യിലേക്ക് ആദ്യമായി തന്നപ്പോഴുള്ള ചിത്രമാണെന്നും നടി സൂചിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, വീണ്ടുമൊരു പെൺകുട്ടിയുടെ അമ്മയായതിൻ്റെ സന്തോഷവും pearle പങ്കുവച്ചിട്ടുണ്ട്. ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ പരസ്പരം കണ്ടു. ഇത് ഞാൻ അവളെ ആദ്യമായി കയ്യിലെടുക്കുന്ന ചിത്രമാണ്. അവളുടെ മൃദുലമായ ചർമ്മവും കുഞ്ഞ് ഹൃദയമിടിപ്പും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കുന്ന നിമിഷമായി എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും. ഒരു പെൺകുഞ്ഞിൻ്റെ കൂടി അമ്മയായി എന്നോർക്കുമ്പോൾ അഭിമാനം കൊണ്ട് ആനന്ദക്കണ്ണീർ വരികയാണ്. നിങ്ങളെല്ലാവരും ആശംസകൾ അറിയിച്ചെന്നും പ്രാർത്ഥനകൾ നേർന്നുവെന്നും ശ്രീനി എന്നോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ചെറിയ കുടുംബത്തെ ഇത്രത്തോളം ചേർത്ത് പിടിച്ചു എന്നറിയുമ്പോഴുള്ള സന്തോഷം എൻ്റെ ഹൃദയം നിറയ്ക്കുകയാണ്. എല്ലാവർക്കും നന്ദി എന്നാണ് pearle പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ബിഗ് ബോസ് താരങ്ങളും പേളിയുടെയും ശ്രീനിയുടെയും സഹപ്രവർത്തകരായ താരങ്ങളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇത്രയും സന്തോഷം തോന്നുന്ന മറ്റൊരു നിമിഷമില്ലെന്നാണ് പേളിയോട് ആരാധകരും പറയുന്നത്. പേളിയോട് അത്രയധികം ഇഷ്ടം തോന്നുന്നത് ഇതുപോലെയുള്ള നിമിഷങ്ങളിലാണെന്നാണ് ചിലരുടെ കമൻറ്റുകൾ. സിമ്പിളായി കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് pearle. മൂത്ത മകളെ പ്രസവിക്കുന്ന സമയത്തും കുഞ്ഞിൻ്റെ മുഖം ആദ്യ നിമിഷങ്ങളിൽ തന്നെ pearle പുറത്തുവിട്ടിരുന്നു. അന്ന് പ്രസവത്തിൻ്റെ വീഡിയോ അടക്കം യൂട്യൂബിലൂടെ താരങ്ങൾ പങ്കുവച്ചിരുന്നു. സമാനമായ രീതിയിൽ ഇപ്പോൾ കുഞ്ഞുവാവയുടെ മുഖം പ്രസവം നടന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് താരം പുറത്തുവിട്ടിരിക്കുന്നത്. വൈകാതെ കുഞ്ഞിൻ്റെ പേരെന്താണ് പേരെന്താണെന്ന് പറയണമെന്നും ആരാധകർ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് പേളിയുടെ സഹോദരിക്കും കുഞ്ഞ് ജനിച്ചത്. വിവാഹം കഴിഞ്ഞ് മൂന്നാല് വർഷത്തിനുള്ളിൽ താരസഹോദരിമാർ രണ്ട് കുട്ടികളുടെ അമ്മമാരായിരിക്കുകയാണ്. അനിയത്തിക്ക് രണ്ട് ആൺകുട്ടികളാണെങ്കിൽ പേളിക്ക് രണ്ട് പെൺകുട്ടികളാണെന്ന പ്രത്യേകതയുമുണ്ട്.